ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബട്ടർ ചിക്കൻ recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അര കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കസൂരി മേത്തി. നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടിയിട്ടിടാം. ഇതിപ്പോൾ രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, ഇതും കൂടി ചേർക്കുകയാണ്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് എടുക്കുമ്പോൾ അതിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ എടുക്കുന്നതിലും നമ്മളൊരു മണിക്കൂർ മുമ്പെങ്കിലും ഇതേപോലെ അരിപ്പയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വെള്ളവും പോയി നല്ല ഡ്രൈ ആയിട്ട് തൈര് കിട്ടും. അപ്പോൾ അത് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട് തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതിന് നമുക്ക് നന്നായിട്ട് ചിക്കനിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബ്രഷ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഒരു ഏഴ് മിനിറ്റ് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും അടുത്ത സൈഡും ഇതേപോലെ തന്നെ ഒരു ആറ് മിനിറ്റോളം കുക്ക് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത ബാച്ചും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്യാൻ നോക്കണേ. നിങ്ങൾക്ക് സ്മോക്കി ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാർക്കോളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അവസാനം ഇതെല്ലാം ചെയ്തതിന് ശേഷം ചെയ്താൽ മതി അത്. ചിക്കനൊക്കെ നല്ല ജ്യൂസിയാണ്, നമ്മൾ തൈരൊക്കെ വെച്ച് മാരിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാല് ഏലക്കായ, രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് ചെറിയ കരയാമ്പൂ, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, ഇതൊക്കെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഓയിൽ പകരമായിട്ട് ബട്ടറോ ഗീയോ ഒക്കെ യൂസ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി കാലറീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിൽ ചെയ്തത്. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയാണ്, അതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ മൂപ്പിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഒരുപാട് ചെറുതാക്കിയിട്ടൊന്നും അരിയണ്ട കേട്ടോ, കാരണം നമ്മളിത് അവസാനം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കും. സവാള ഒന്ന് ട്രാൻസ്ലൂസൻ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലാവണം കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിവിടെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇരുപത് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് തക്കാളിയും ചേർത്ത് കൊടുക്കാം. തക്കാളി ഇപ്പോൾ ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സവാളയും തക്കാളിയും നമ്മുടെ കാഷ്നട്ടൊക്കെ നന്നായി കുക്കാവണം. ഇങ്ങനെ വെന്തലിഞ്ഞൊരു പരുവം വരില്ലേ, അതുവരെ നമ്മളാക്കണം കേട്ടോ. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സവാള കുറച്ചും കൂടി വേവാനുണ്ടെന്ന് തോന്നി. ഞാനപ്പോൾ വീണ്ടും ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. വീണ്ടും നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം.
ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരയാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഫൈനായിട്ടുള്ളൊരു സിവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്രേവി നല്ല സിൽക്കി സ്മൂത്തായിട്ടിരിക്കും. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതേപോലെ അരിച്ചെടുത്തിട്ട് വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ട് വീണ്ടും അരിച്ചെടുക്കാം. നന്നായിട്ട് ഗ്രേവി കിട്ടും നമുക്ക്. കണ്ടോ, നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഗ്രേവിയാണിത്. ഇതൊന്ന് ചെറിയൊരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനിലേക്കും ആ ഗ്രേവിക്ക് നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ക്രീമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അധികം ഒഴിക്കുന്നില്ല, എനിക്ക് ഒരുപാട് ക്രീമായിട്ടുണ്ടെങ്കിൽ അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലാവിഷായിട്ട് ക്രീമും ബട്ടറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് അവസാനമായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. കുറേ ബട്ടറൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ടേസ്റ്റിന് അങ്ങനെ കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ കളറൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ക്യാമറയിൽ കാണുന്ന പോലെയല്ല, ശരിക്കും ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് ഇതിന്. ഇനി നമ്മൾ സെർവ് ചെയ്യുന്ന ടൈമിൽ ഇതിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇരുപത് ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാണാനൊരു ഭംഗിക്കായിട്ട് കുറച്ച് ചില്ലി ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ മല്ലിയിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ആവശ്യമില്ല, പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മുടെ റിച്ച് ആൻഡ് ക്രീമി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ബട്ടർ ചിക്കനും പൊറോട്ടയാണ്. നാനും റുമാലി റൊട്ടിയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ പൊറോട്ട അതൊരു വേറെ ലെവൽ കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം? താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.